ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഈ നെക്ക് ഡിസൈൻ എങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ നോർമൽ മെഷീൻ ഉപയോഗിച്ച് സീക്വൻസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇത് നമ്മുടെ എല്ലാ മെഷീനിലും ചെയ്യാൻ പറ്റും, ചെറുതായാലും അംബർല മെഷീനായാലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഏത് നെക്കാണോ വേണ്ടത്, എത്ര ഇറക്കമാണ് വീതിയുള്ളതൊക്കെ കറക്റ്റ് മെഷർ ചെയ്തിട്ട് അതിനനുസരിച്ച് പീസ് എടുക്കുക. ആ പീസിൻ്റെ ബാക്കിൽ ക്യാൻവാസ് ഒട്ടിച്ചെടുക്കണം കേട്ടോ. ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ട് നമുക്ക് നെക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അവിടെ ഒരു വര വരച്ചിട്ട് അതിൻ്റെ അര ഇഞ്ച് അല്ല മുക്കാൽ ഇഞ്ച്, നിങ്ങൾക്ക് എത്ര ഇഞ്ചാണ് ഗ്യാപ്പ് വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ലൈന് വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതേപോലെ തന്നെ സീക്വൻസ് എവിടെയൊക്കെയാണോ വേണ്ടത് അതും മാർക്ക് ചെയ്തെടുക്കുക. സ്ട്രൈറ്റ് ആയിട്ട് തന്നെ മതി എന്നുണ്ടെങ്കിൽ ഓരോ ഇഞ്ച് ഗ്യാപ്പിൽ നമുക്ക് മാർക്ക് ചെയ്തിട്ട് പിന്നെ ആ രണ്ടെണ്ണത്തിൻ്റെ ഇടഭാഗത്തായിട്ട് ഒന്ന് വരുന്ന പോലെയും ചെയ്യുക. അതെല്ലാം നിങ്ങൾക്ക് എല്ലാം സ്ട്രൈറ്റിൽ മതിയെങ്കിൽ സ്ട്രൈറ്റിൽ ചെയ്യുക, അത് നിങ്ങളുടെ ഇഷ്ടം. എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ അതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിൽ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പെൻസിൽ ചെയ്യാണ്, നിങ്ങൾക്ക് ഡീസ് ഉപയോഗിച്ചിട്ട് ചെയ്യുക. ഡീസിൽ ഇങ്ങനെ പരന്നു പോകുന്നതുകൊണ്ടാണ് ഞാൻ പെൻസിൽ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പെൻസിൽ മാർക്കറും ഉണ്ട്, നിങ്ങൾക്ക് അതിലും ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ സീക്വൻസ് ആണ് കേട്ടോ. ഇത് 10 രൂപ പാക്കറ്റൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് ബട്ടൺ ഹൗസിൽ. അപ്പോൾ അത് ഒരു പാക്കറ്റ് പോലും വേണ്ട ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, സീക്വൻസിൻ്റെ ആ ഹോളിൽ തന്നെ സ്റ്റിച്ച് വരുന്ന പോലെ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാതെ സീക്വൻസിൽ തട്ടാൻ പാടില്ല സൂചി. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ലൈന് വരച്ച ശേഷം ആ ലൈനിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് കെട്ടിട്ടെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ സീക്വൻസ് വെക്കാൻ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ മാർക്കിങ്ങിൽ സൂചി കുത്തി നിർത്തിയിട്ട് ആ ഫുഡൊന്ന് പൊന്തിക്കുക കേട്ടോ. പൊന്തിച്ചിട്ട് ആ സൂചീൻ്റെ അടുത്തായിട്ട് തന്നെ സീക്വൻസ് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആ സൂചിയുടെ തൊട്ടടുത്ത് സീക്വൻസ് വരുന്ന പോലെ വെക്കുക. വെച്ചിട്ട് ആ ഹോളിൽ അതായത് സൂചിയും ഹോളും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് സ്റ്റിച്ച് ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഒരുപാട് ചെറിയ സ്റ്റിച്ച് പറ്റില്ല. അപ്പോൾ ആ രണ്ടിൻ്റെയും ഗ്യാപ്പ് എത്രയാണോ അതിനനുസരിച്ചിട്ട് സ്റ്റിച്ച് നിങ്ങൾ വലുതാക്കുക ചെറുതാക്കുക ചെയ്താൽ മതി. ഓരോ മെഷീനിലും ഓരോ പോലെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് ശരിയാക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു സീക്വൻസ് വെക്കുക. ആ സീക്വൻസിൻ്റെ ഹോളിൽ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ നമുക്ക് കുറച്ചൊരു ഇഞ്ച് അര ഇഞ്ച് എത്രയാണോ നിങ്ങൾ ഗ്യാപ്പ് വിട്ടിരിക്കുന്നത് അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെയും ഫുഡൊന്ന് പൊന്തിച്ചിട്ട് സൂചിയുടെ അടുത്ത് ആ സീക്വൻസ് വെക്കുക. ആ സീക്വൻസിൽ വെക്കുമ്പോൾ മാത്രം നിങ്ങളൊന്ന് കൈ കൊണ്ട് തിരിച്ച് ആ സൂചി ആ ഹോളിൽ വരുന്ന പോലെ നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ചവിട്ടിയിട്ടാണോ അല്ലെ മോട്ടറിലാണോ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ സീക്വൻസിൻ്റെ ഹോളിൽ സൂചി കുത്തുമ്പോൾ മാത്രം ഒന്ന് കൈ കൊണ്ട് അതിൽ സൂചി ഇങ്ങനെ ഇറക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാവിടെയും ചെയ്തെടുക്കാം. ഞാനിവിടെ താഴെ വരുമ്പോൾ ത്രികോണ ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് നമുക്ക് അതിലെന്തെങ്കിലും ഈ ത്രെഡ് കൊണ്ട് തന്നെ കുഞ്ചലം പറയുക അതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വെക്കാം. അതല്ല ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൽ സെയിം നൂലാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. റോസ് ക്ലോത്തിന് റോസ് നൂലാണ് ഇട്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് സിൽക്ക് ത്രെഡ്, ഗോൾഡൻ അതല്ലാന്നുണ്ടെങ്കിൽ സീക്വൻസിന് മാച്ചായ ഏത് ത്രെഡും ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിൽ താഴ്ഭാഗം ഈ കോണ് പോലെ വേണ്ട, റൗണ്ടായിട്ട് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഏത് മോഡലാണോ വേണ്ടത് അതുപോലെ തന്നെ ഈ സീക്വൻസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേ ഡിസൈൻ തന്നെ നമുക്ക് സ്ലീവിലും വെക്കാം. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ഇതേപോലെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും പ്ലെയിൻ ടോപ്പിനൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ മുഴുവനും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ റെഡിമെയ്ഡിലൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ആ നെക്കിലുണ്ടാവുമല്ലോ, അപ്പോൾ അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.